എന്റെ കേരളം ഇടുക്കി ജില്ലാതല പ്രദർശന വിപണനമേള വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ആരംഭിച്ചു. മേളയുടെ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ ജനങ്ങൾക്ക് അവസരമൊരുക്കുകയാണ് നാലാം വാർഷിക പ്രദർശനമേളയുടെ ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പ്രദർശന വിപണനമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Please kindly put your hands together.
വലിയൊരു സംഭവമായിട്ട് മാറിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മണിയോട് കൂടി ആരംഭിച്ച ഘോഷയാത്രയാണ്. ഇനിയും ഒരു പത്ത് ഇരുപത് മിനിറ്റോട് കൂടിയേ സമ്മേളനം എത്തുകയുള്ളൂ. എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും വന്നിരിക്കുന്ന ആൾക്കാരെ വിവിധങ്ങളായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് അത് എല്ലാം വളരെ ഭംഗിയായി കാണാൻ കഴിയുന്ന വിധത്തിൽ ഈ ഘോഷയാത്രയിൽ പങ്കുചേരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്താൻ ഈ പ്രദർശന മേളയിൽ അവസരമുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും പ്രത്യേകമായ സ്റ്റാളുകളുണ്ട്, ഇൻഫർമേഷൻ കൗണ്ടറുകളുണ്ട്.
ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത വിളംബര റാലി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനവേദിയിൽ ആരംഭിച്ച സമ്മേളനത്തിൽ ദേവികുളം M L A advocate A Raja അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി കെ വിഷ്ണു പ്രദീപ്, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം K G Sathyan, A D M Shaiju P Jacob, മറ്റ് വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പ്രദർശന വിപണനമേള മെയ് അഞ്ചിന് സമാപിക്കും. News bureau, Idukki.